അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, മലങ്കര സഭയെ സംബന്ധിച്ച് ഈ സമ്മേളനം ഒരു പ്രതിഷേധ സമ്മേളനമാണ്. അതിന്റെ രണ്ടാം തലമാണ് സഭയുടെ പ്രധാന പ്രശ്നങ്ങളെക്കുറിച്ച് ആളുകളെ മനസ്സിലാക്കത്തക്ക രീതിയിലുള്ള വിശദീകരണം. നമ്മെ സംബന്ധിച്ചത് പ്രതിഷേധ സമ്മേളനമായി തീർന്നിരിക്കുന്നതിന്റെ പ്രധാന കാരണം, ഒരു നൂറ്റാണ്ട് പഴക്കമുള്ള മലങ്കര സഭയുടെ സഭാ കേസിന് ഭാരതത്തിന്റെ പരമോന്നത കോടതി ആവർത്തിച്ചാവർത്തിച്ച് വിധികൾ നൽകി. ആ വിധികളിലെല്ലാം വ്യക്തമായി മലങ്കര സഭ സ്വതന്ത്രമാണെന്നും ഒരു വൈദേശിക ശക്തിക്കും മലങ്കര സഭയുടെ മേൽ ആധിപത്യമില്ലെന്നും തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടനയ്ക്കും ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ കാതോലിക്കേറ്റ് സ്ഥാപനത്തിന്റെ ക്രമീകരണത്തിലും ഈ സഭയുടെ ഇടവക പള്ളികൾ ഭരിക്കപ്പെടണം, ഈ സഭയുടെ എല്ലാ സ്ഥാവര ജംഗമ സ്വത്തുക്കളും ക്രമീകരിക്കപ്പെടണമെന്ന് ആവർത്തിച്ചാവർത്തിച്ച് വിധി പ്രഖ്യാപനം നടത്തിയിട്ടും ഈ ജനാധിപത്യ ഭാരതത്തിൽ അത് നടത്തിത്തരുവാൻ നമുക്കാരുമില്ല എന്ന സാഹചര്യത്തിലാണ് ഈ പ്രതിഷേധ സമ്മേളനം നാം ഇവിടെ കൂടുന്നത്. അതുകൊണ്ട് ഒന്നാമത് തന്നെ കേരളം ഭരിക്കുന്ന ഗവൺമെന്റിനോട് വളരെ ആദരപൂർവം ഈ സമ്മേളനം ആവശ്യപ്പെടുന്നു, കോടതി വിധി നടത്തിത്തരണം, പിടിച്ചു വച്ചിരിക്കുന്ന പള്ളികൾ തിരികെ കിട്ടണം, മലങ്കര സഭയ്ക്ക് നീതി നിർവഹിക്കപ്പെടണം. സഹോദരങ്ങളെ, മാക്കാങ്കുന്നേലെ പ്രസംഗം അത് കഴിഞ്ഞപ്പം നമ്മുടെ സോഷ്യൽ മീഡിയകളിലൊക്കെ മറ്റു പല വിശദീകരണങ്ങളൊക്കെ ശക്തമായിരുന്നു. അതിൽ ഒന്നാമതായി വളരെ ശക്തമായി പ്രതികരിച്ച ഒരു വിഷയം അതിൽ തന്നെ ഞാൻ തുടങ്ങട്ടെ. ശാശ്വത സമാധാനം, അതാണ് മലങ്കര സഭ മുൻപോട്ട് വയ്ക്കുന്ന പ്രശ്നപരിഹാരത്തിന്റെ വിഷയം. ഈ ഇടയിൽ സൺഡേ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി സോണൽ മത്സരത്തിൽ, സോണൽ ലെവലിൽ അവരുടെ പ്രബന്ധ വിഷയമായി കൊടുത്തത് ഒരിടയനും ഒരാട്ടിൻകൂട്ടവും, മലങ്കര സഭയുടെ സമാധാനത്തിന്റെ, ശാശ്വത സമാധാനത്തിന്റെ സമവാക്യം ഏകദേശം അഞ്ച് ആറ് സോണലുകളായി വിഭജിച്ച് മത്സരം നടത്തി. മലങ്കര സഭയിലെ പത്താം ക്ലാസ്സിലും പതിനൊന്നിലും പന്ത്രണ്ടിലും പഠിക്കുന്ന ശ്രേഷ്ഠരായ കുഞ്ഞുങ്ങൾ എന്താണ് ശാശ്വത സമാധാനമെന്ന് മനോഹരമായി മനോഹരമായി അവർ നിർവചിച്ചു. പക്ഷേ പല ആളുകൾക്കും ഇന്നും എന്തായി ശാശ്വത സമാധാനം എന്നത് മനസ്സിലാകുന്നില്ല. ചിലര് പറയുന്നത് സഭയിൽ പ്രതിസന്ധി
സഭയിൽ പ്രതിസന്ധി ഉണ്ടാക്കാൻ വേണ്ടി മുൻപോട്ട് വച്ചിരിക്കുന്ന ഒരാശയമാണ് ശാശ്വത സമാധാനം.
ശാശ്വത സമാധാനം. സഹോദരങ്ങളെ, സമാധാനം ശാശ്വതമാകണമെന്ന് മലങ്കര സഭയുടെ പരമാധ്യക്ഷൻ പറയുന്നതിന്റെ ചരിത്രം മനസ്സിലാക്കുവാൻ എനിക്കും നിങ്ങൾക്കും ഉത്തരവാദിത്വമുണ്ട്. കേരളത്തിന്റെ തെക്കോട്ട് പോന്നു കഴിയുമ്പം നമ്മളൊക്കെ സേഫസ്റ്റ് കോർണറുകളിലാണ്. വടക്കുള്ള പള്ളികളിൽ നാൽപ്പതും അൻപതും വർഷമായി കേസ് നടത്തുന്നവരും കുടുംബത്തിൽ പ്രതിസന്ധിയുള്ളവരും മാതാപിതാക്കളും കുഞ്ഞുങ്ങളും നഷ്ടപ്പെട്ടവരുടെ കണ്ണുനീര് നമുക്കറിയാൻ മേലാത്തത് കൊണ്ട് പലപ്പോഴും വൈദിക ഗണത്തിനും ബഹുഭൂരിപക്ഷം അൽമായക്കാർക്കും സഭയുടെ സമാധാനത്തിന്റെ ശ്രേഷ്ഠമായ വശം മനസ്സിലാക്കുവാൻ സാധിക്കുന്നില്ല. നമുക്കറിയാം, തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ ഒന്നാം സുപ്രീം കോടതി വിധി. ആ തൊള്ളായിരത്തി അൻപത്തിയെട്ടിലെ വിധിക്ക് ശേഷം സഭയിൽ സമാധാനമുണ്ടായി. പരിശുദ്ധനായ ഗീവർഗീസ് ദ്വിതീയൻ ബാവാ തിരുമേനി ഭരണഘടനയ്ക്ക് വിധേയമായി അന്ത്യോക്യൻ പാത്രികീസിനെ സ്വീകരിച്ചു. അന്ത്യോക്യൻ പാത്രികീസ് മലങ്കര സഭയുടെ കാതോലിക്കേറ്റിനെ അംഗീകരിച്ചു. തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടനയെ അംഗീകരിച്ചു. മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനത്തിൽ ആരൂഢനായിരിക്കുന്ന കാതോലിക്കോസിന്റെ പൗരോഹിത്യ ക്രമീകരണവും പൗരോഹിത്യ പിന്തുടർച്ചയും അംഗീകരിച്ച മലങ്കര സഭയിൽ സമാധാനമുണ്ടായി. അതാണ് സഭയുടെ സമാധാനത്തിന്റെ ചരിത്രം. സഭയുടെ സമാധാന ചരിത്രം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെ നിലനിന്നതാണ്. അതിനോട് ചേർന്ന് സോഷ്യൽ മാധ്യമങ്ങളിൽ മറുപടി പറയുന്നവർ പറയുന്നു, അന്നത്തെ കാതോലിക്കായെ കൊണ്ട് പ്രതിജ്ഞ ചെയ്യിച്ചിട്ടാണ്. എന്നാ പ്രതിജ്ഞ ചെയ്തെന്നറിയത്തില്ല. മലങ്കര സഭയിലെ സ്വതന്ത്ര ഭരണാധികാരിയും പരമാധ്യക്ഷനും ഒരു വൈദേശിക സഭയുടെ മേലധ്യക്ഷന്റെ അരികിൽ ഒരു പ്രതിജ്ഞയും ചെയ്യേണ്ട കാര്യമില്ല. കാരണം മലങ്കര സഭ സ്വതന്ത്രമാണ്. ആ സ്വതന്ത്രമായ സഭയിൽ സമാധാനത്തിന്റെ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അന്നാണ് യഥാർത്ഥത്തിൽ ഈ മലങ്കര നസ്രാണികൾ, നമ്മൾ സുറിയാനിക്കാർ, ഏറ്റവും അധികം കേരളത്തിൽ ശ്രദ്ധിക്കപ്പെട്ടത്. നിങ്ങൾ ആ സമയത്തെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിനും ആയിരത്തി തൊള്ളായിരത്തി എഴുപതിനും ഇടയിലുള്ള സാഹചര്യം ഒന്ന് പരിശോധിക്കണം. വിദ്യാഭ്യാസ മേഖലകളിൽ ഈ സ്ഥലങ്ങളിലുള്ളവർക്കറിയാം, പത്തനംതിട്ട കാതോലിക്കേറ്റ് കോളേജും കോട്ടയം ബസേലിയസ് കോളേജും വടക്കുള്ള കോളേജുകളും എത്രയെത്ര വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഗവൺമെന്റ് മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്ക്, ഒന്നായ സഭയ്ക്ക് നൽകി. കാരണം അന്ന് സമൂഹത്തിൽ വളരെ പ്രസക്തമായ ഒരു സാഹചര്യം ഒന്നായ സഭയ്ക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ രാഷ്ട്രീയ മേഖലകളിൽ നിരവധി എം എൽ എമാർ കേരള നിയമസഭയിൽ ഈ സുറിയാനി സമൂഹത്തിൽ നിന്നുണ്ടായിരുന്നു. നമുക്ക് ലഭിച്ചിരിക്കുന്ന സാധ്യതകളും ചരിത്രപരമായ നേട്ടങ്ങളും അതിന്റെ സുവർണ കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിനും ആയിരത്തി തൊള്ളായിരത്തി എഴുപതിനും ഇടയ്ക്കുള്ള കാലഘട്ടമാണ്. ഞാൻ പലപ്പോഴും സൂചിപ്പിച്ചിട്ടുണ്ട്, റോമൻ കത്തോലിക്ക സഭയ്ക്ക് അന്നൊരു പോളിടെക്നിക്ക് മാത്രമാണ് കേരള ഗവൺമെന്റ് നൽകിയത്. കാരണം അന്നത്തെ സാഹചര്യത്തിൽ അവരത്രമാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് എഞ്ചിനീയറിംഗ് കോളേജും പി ജി കോളേജുകളുമൊക്കെ നമുക്ക് ലഭിച്ച ഒരു സാഹചര്യം. പക്ഷേ സമാധാന ചരിത്രത്തിൽ ആരാണ് ആരാണ് പ്രതിസന്ധി ഉണ്ടാക്കിയത്? അത് സത്യത്തിൽ ഞാനും നിങ്ങളും ശരിക്കും മനസ്സിലാക്കണം. നമ്മുടെ ചെറുപ്പക്കാർക്ക് വൈദികരായി നമ്മളെക്കാളും കൂടുതൽ അറിയാം, സൺഡേ സ്കൂൾ കുഞ്ഞുങ്ങൾക്ക് നമ്മളെക്കായി കൂടുതൽ അറിയാം. പക്ഷെ നമ്മുടെ തലയിലേക്ക് കയറുന്നില്ല.
മൂസലിലെ സെന്റ് തോമസ് പള്ളിയിൽ വെച്ച് ഈ കൽപ്പനയുടെ ചരിത്രം ഞാൻ പറഞ്ഞിട്ട് ആ പള്ളി ആകപ്പാടെ നശിച്ചുപോയി എന്നുള്ളൊരു സാഹചര്യം വിശദീകരിച്ചു. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളോട് പറയുകയാണ്, Saint Thomas church in Mosul എന്ന് ഗൂഗിളിൽ നിങ്ങളൊന്ന് സെർച്ച് ചെയ്യണം. ഞാൻ പറഞ്ഞത് അഹങ്കാരമാണെങ്കിൽ, ആധികാരികമല്ലെങ്കിൽ നിങ്ങളെ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ സെന്റ് തോമസ് ചർച്ച് മൂസൽ രണ്ടായിരത്തി പതിനേഴ് വരെ അത് ഇസ്ലാമിക തടവറയായി മാറ്റപ്പെട്ടു. പള്ളികളെല്ലാം ഭംഗിയായി നിലനിൽക്കണം, അത് ബോംബ് സ്ഫോടനത്തിൽ നശിക്കരുത് എന്ന ആഗ്രഹം ശക്തമായി എൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ തോമാസ് ശ്ലീഹായുടെ പൗരോഹിത്യത്തെയും തോമാസ് ശ്ലീഹായുടെ അപ്പോസ്തോലിക അർഹതയെയും ചോദ്യം ചെയ്തുകൊണ്ട് അന്ത്യോക്യ പാത്രികീസ് ഇരുന്നൂറ്റി മൂന്നാം നമ്പർ കൽപ്പന, ആ കൽപ്പന മലങ്കര സഭയിലേക്ക് വന്നതാണ് ഇന്ന് മലങ്കര സഭയുടെ അസമാധാനത്തിന്റെ കാരണം. തോമാസ് ശ്ലീഹായ്ക്ക് പട്ടമില്ല, തോമാസ് ശ്ലീഹായ്ക്ക് സിംഹാസനമില്ല, അദ്ദേഹം ഒരു ശുശ്രൂഷകൻ പോലുമല്ല. ഓർക്കണം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ കാതോലിക്കേറ്റ് അംഗീകരിച്ചതാണ്, മലങ്കര സഭയുടെ സ്വത്വവും സ്വാതന്ത്ര്യവും അംഗീകരിച്ചതാണ്, പൗരോഹിത്യ പിന്തുടർച്ച അംഗീകരിച്ചതാണ്, ഭരണഘടനയ്ക്ക് വിധേയമായി മലങ്കര സഭ അന്ത്യോക്യൻ പാത്രികീസിനെ സ്വീകരിച്ചതുമാണ്. ആ സാഹചര്യത്തെ നശിപ്പിച്ചത് യഥാർത്ഥത്തിൽ സിറിയൻ ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ അന്ത്യോക്യ പാത്രികീസാണ്. പിൻകാല ചരിത്രങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ. ഈ സമൂഹത്തെ മുഴുവൻ മുടക്കപ്പെട്ടവരാക്കി. ഞാനിതിനോട് ചേർന്നൊന്ന് പറയട്ടെ, ഈ രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മൂന്നിൽ വിധി വന്നു. ഈ കേസ് കൊടുത്തതാരാണ്? യഥാർത്ഥത്തിൽ കേസ് കൊടുത്തതും അതിന്റെ പുറകെ വലിയ പിരിവ് നടത്തിയതും മുഴുവനൊന്നും ചെന്നിട്ടില്ലെന്ന് ഓർത്തഡോക്സുകാരനല്ല പറയുന്നേ, മറ്റുള്ളവരാണ് വിളിച്ചു പറയുന്നത്. ഈ കേസെല്ലാം നടത്തിക്കഴിഞ്ഞ് വിധി വന്നു കഴിഞ്ഞപ്പം ഇത് കേസിലൂടെ പരിഹരിക്കാൻ ഒക്കത്തില്ല, സാഹോദര്യത്തിലൂടെ പരിഹരിക്കാൻ ഒക്കത്തുള്ളൂ. അവിടെയാണ് ശാശ്വത സമാധാനം എന്നത് ശരിയായി വീക്ഷിക്കപ്പെടേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ടിൽ പൗരസ്ത്യ കാതോലിക്ക മോറാൻമാർ ഗീവർഗീസ് ദ്വിതീയൻ ബാബ തിരുമനസ്സുകൊണ്ടും അന്ത്യോക്യൻ പാത്രികീസ് കൊണ്ടും എടുത്ത ഉടമ്പടി, അവിടെ കോടതി വിധി നടത്തിയെടുക്കാൻ, സാഹോദര്യത്തിന്റെ ആവേശത്തിൽ കോടതി വിധി നടത്തിയെടുക്കുക എന്നൊരു ചിന്ത അന്നത്തെ സാഹചര്യത്തിൽ മലങ്കര സഭയുടെ തലയിൽ പോയില്ല. അന്ന് കെട്ടിവെക്കേണ്ട കാശ് ഇന്നത്തെ വിലയ്ക്ക് ചിന്തിച്ചാൽ, ഞങ്ങൾ ഈ കോട്ടയത്തുള്ള അന്നത്തെ പ്രമുഖനായ ബാബാ കക്ഷിയുടെ കൂടെ നിന്ന പ്രമുഖ കുടുംബത്തിൽ, ആ കുടുംബത്തിന്റെ സാഹചര്യത്തെക്കുറിച്ച് വ്യക്തിപരമായ വിമർശനം ഞാൻ നടത്തുന്നില്ല. സാധാരണ പ്രായമുള്ളവരൊക്കെ പറയും, ആ വലിയ കുടുംബത്തിന്റെ മുഴുവൻ വിറ്റാലും ഈ കേസിന്റെ ചെലവ് കോടതിയിൽ അടയ്ക്കാൻ ഒക്കത്തില്ലായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ പണമടയ്ക്കാൻ നിവൃത്തിയില്ലാഞ്ഞ സാഹചര്യം ഇന്നോർക്കണം. ഇന്ന് പള്ളി പിടിക്കുന്നു, സ്വത്ത് പിടിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അന്ന് വളരെ പ്രധാനപ്പെട്ട മികച്ച ഒരു തുക, ഇന്നത്തെ കണക്കിന് പറഞ്ഞാൽ കോടിക്കണക്കിന് തുക, യാതൊരു യാതൊരു അവകാശവുമില്ലാതെ ബോധപൂർവം മലങ്കര സഭ വേണ്ടെന്ന് വെച്ചു. കാരണം ഇത് മലങ്കര സഭയ്ക്ക് സ്വത്തിന്റെ വിഷയമല്ല. മലങ്കര സഭ വേണ്ടെന്ന് വെച്ചു. എന്നാൽ കൃത്യം പന്ത്രണ്ട് വർഷം കഴിഞ്ഞപ്പം ഈ കോടതി വിധി അന്ന് നടത്തിയെടുക്കാഞ്ഞതിന്റെ പരിണിത ഫലമാണ് സമാധാനം ശാശ്വതമാകാഞ്ഞത്. അതുകൊണ്ടാണ് ഇന്ന് മലങ്കര സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് പൗലോസ് ദ്വിതീയൻ ബാവ പറയുന്നത്, സമാധാനമാകാം, പക്ഷെ ശാശ്വതമാകണമെങ്കിൽ കോടതി വിധി അംഗീകരിക്കണം. കോടതി വിധി അംഗീകരിച്ചുകൊണ്ടുള്ള സമാധാനത്തിനാണ് ശാശ്വതമായ സമാധാനം. എങ്കിൽ മാത്രമേ ഈ സമാധാനം നിലനിൽക്കത്തുള്ളൂ. അല്ലെങ്കിൽ അല്പം മുൻപോട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും സഭയിൽ പ്രതിസന്ധി ഉണ്ടാകും. പന്ത്രണ്ട് വർഷം കഴിഞ്ഞാൽ ഒന്നേ എന്ന് പറഞ്ഞു വീണ്ടും തുടങ്ങും. അതുകൊണ്ട് സഹോദരങ്ങളെ, യഥാർത്ഥത്തിലുള്ള ശാശ്വതമായ സമാധാനം അത് മലങ്കര സഭ ആഗ്രഹിക്കുന്നു. അപ്പൊ പലരും പറയുന്ന ഒരു സംഗതി, കോടതി വിധി നടപ്പാക്കി കഴിഞ്ഞാൽ, തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടന ക്രമീകരിച്ചു കഴിഞ്ഞാൽ ഈ വൈദികരെ, അതുപോലെ തന്നെ മറുപക്ഷത്തുള്ള അഭിമന്യ തിരുമേനിമാരെ, അവരെ അവരുടെ ജീവിതം എങ്ങനെയാകും? അതാണ് വളരെ വളരെ വിഷമത്തോടെ ചോദിക്കുന്നത്. ഇത്രയും അധികം അച്ഛന്മാരുടെ കാര്യം എങ്ങനെയാകും? ഞാനൊന്ന് ചേർത്ത് പറയട്ടെ, എങ്ങനെയെന്ന് ചിന്തിക്കുന്നതിനേക്കാൾ മുമ്പ് എന്ത് ചെയ്യണം എന്ന് ചിന്തിക്കണം. എങ്ങനെ എങ്ങനെ എന്ന് ചിന്തിക്കുന്നതിനേക്കാൾ ഉപരി എങ്ങനെ എന്നതിന് ഉത്തരം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ശ്രദ്ധിക്കണം. എന്താണ് ചെയ്യേണ്ടത്? ഈ കവലതോറും നടന്ന് പീഡനങ്ങളും അതുപോലെ തന്നെ പ്രതിസന്ധികളും അഴിച്ചുവിടാതെ, ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കാതെ ഈ കേസിന്റെ സത്ത മനസ്സിലാക്കി ഇടവകകളിൽ ബഹുമാനപ്പെട്ട വികാരി അച്ഛന്മാര് പറയണം, നമ്മളിങ്ങനെ നടന്നിട്ട് ഇരുപത്തഞ്ചും ഇരുപത്തി ആറും ദിവസം സെക്രട്ടേറിയറ്റ് പടിക്ക് നടന്നിട്ട് പ്രയോജനമില്ല, ഈ കേസ് വിധി നടത്തിയെടുക്ക തന്നെ ചെയ്യും. അതുകൊണ്ട് അതുകൊണ്ട് ഇടവകകളുടെ പൊതുയോഗം വിളിച്ചുകൂട്ടി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടന അംഗീകരിക്കുകയും കോടതി വിധി അംഗീകരിക്കുകയും ചെയ്യുന്ന മാന്യമായൊരു മാർഗമുണ്ട്. ആ മാർഗം നിർവഹിച്ചു കഴിയുമ്പോൾ പിന്നെ എന്ത് ചെയ്യണമെന്ന് മലങ്കര സഭയുടെ പരമാധ്യക്ഷൻ അറിയാം. ഒരു വൈദികൻ പോലും പട്ടിണി കിടന്ന് ഈ സഭയിൽ നശിക്കാത്ത സാഹചര്യം ഉണ്ടാക്കാനുള്ള കെട്ടുറപ്പും ഭരണക്ഷമതയും മലങ്കര സഭയ്ക്കുണ്ട്. അതിന് തെരഞ്ഞെടുക്കേണ്ട വഴി ഈ തെരുവിലൂടെ കാണിക്കുന്ന തിന്മയുടെ വഴിയല്ല. അത് മനസ്സിലാക്കണം. അവിടെയാണ് ശാശ്വത സമാധാനത്തിന്റെ മനോഹര വക്താവായി പരിശുദ്ധ ബാവാ തിരുമേനി നിലകൊള്ളുന്നത്. സഹോദരങ്ങളെ, ഈ ഭരണഘടനയെക്കുറിച്ചാണ് ഇന്ന് ഏറ്റവും അധികം ഏറ്റവും അധികം വിവാദവും പല പള്ളികളിലും വളരെയധികം തെറ്റായ പ്രചരണവും നടത്തുന്നത്. പറയുന്നത് എന്താ? ഈ മുപ്പത്തിനാലിലെ ഭരണഘടന അതാണ് വലിയ പ്രശ്നം. അത് അംഗീകരിച്ചു കഴിഞ്ഞാൽ പള്ളി പോകും, നമ്മുടെ എല്ലാ സ്വത്തുക്കളും പോകും, നമ്മുടെ സ്ഥാപനങ്ങളിൽ അവന്മാരെല്ലാം കൂടെ കയറി വന്ന് നിയമനം നടത്തും. സമാന്തര വിഭാഗത്തിലെ സഹോദരങ്ങളെ, സത്യം മനസ്സിലാക്കണം. ഈ ഭരണഘടന തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടന അത് അംഗീകരിച്ച് നമ്മൾ പന്ത്രണ്ട് വർഷം ജീവിച്ചതാണ്. അന്നൊരു പള്ളിയും ഒരു പള്ളിയും കാതോലിക്കോസ് കൊണ്ടുപോയില്ല, ഒരു സ്വത്തും കൊണ്ടുപോയില്ല. നിങ്ങളൊന്ന് ഓർക്കണം, ഈ ഭരണഘടനയുടെ ഒന്നാം അല്ല ഒന്നാം ഭാഗം പ്രഖ്യാപനമാണ്. രണ്ടാം ഭാഗത്തിൽ പള്ളി ഇടവകയെക്കുറിച്ചും മൂന്നാം ഭാഗത്തിൽ നമ്മുടെ ഭദ്രാസന ഇടവകയെക്കുറിച്ചും അതുപോലെ തന്നെ മെത്രാസന മഹാ ഇടവകയെക്കുറിച്ചും കാതോലിക്കോസിനെ കുറിച്ചും പാത്രിയർക്കീസിനെ കുറിച്ചും സന്യാസ സമൂഹങ്ങളെ കുറിച്ചും വരുമാനത്തെക്കുറിച്ചും പല വക ഇങ്ങനെ പതിമൂന്ന് ഭാഗങ്ങളും നൂറ്റി മുപ്പത്തിയഞ്ച് ക്ലോസുകളുമുണ്ട്. അതിലൊരു ഇടവകയും മലങ്കര സഭയുടെ പരമാധ്യക്ഷനും തമ്മിലുള്ള ബന്ധമെന്താ? നിങ്ങൾക്കറിയാം, നമ്മുടെ ഇടവകപ്പള്ളി, ആ ഇടവകപ്പള്ളിയിലെ ഒരു സ്വത്തും ഒരു സ്വത്തും ഇപ്പൊ ഒരു നല്ല വൃക്ഷം അവിടെ നിൽക്കുകയാണ്. ബാവാതിരുമേനി വന്നിട്ട് ഈ തേക്കും തടി നിലയ്ക്കപ്പള്ളി നിന്ന് ഞാൻ വെട്ടിക്കൊണ്ടു പോകുമെന്ന് പറയാൻ ഈ ഭരണഘടനയനുസരിച്ച് ബാവാ തിരുമേനിക്ക് സാധിക്കത്തില്ല. അതുപോലെ തന്നെ അവിടെ നിൽക്കുന്ന സ്ഥാവര ജംഗമ വസ്തുക്കൾ അന്യാധീനപ്പെടുത്തുവാൻ ഇടവകയിലെ ജനറൽ ബോഡിക്കും സാധിക്കത്തില്ല. ഇത് രണ്ടൂടെ ഒരുമിച്ച് കൂടിയാലേ, ജനറൽ ബോഡിയും പരിശുദ്ധ ബാവാ തിരുമേനിയും ഒരുമിച്ചെടുക്കുന്ന ഒരു തീരുമാനമാണ് യഥാർത്ഥത്തിൽ മുപ്പത്തിനാലിലെ ഭരണഘടനയുടെ സത്ത. അവിടെ ഇടവകകളുടെ സ്വത്ത് നശിക്കുകയല്ല, മറിച്ച് സ്വത്ത് സംരക്ഷിക്കപ്പെടുകയാണ്. സ്വത്ത് സംരക്ഷിക്കപ്പെടാനുള്ള ഏറ്റവും മനോഹരമായ മാർഗം തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടന. അതൊന്ന് വായിച്ചു നോക്കണം. അതിനെ വിമർശിക്കുന്നതിന് മുമ്പ് അതൊന്ന് വായിച്ചു നോക്കണം. തൊള്ളായിരത്തി അൻപത്തിയേഴിൽ ഇരു സഭകളും ഒരുമിച്ച് ഒന്നാം ഭേദഗതി അതിന് നടത്തിയതാണ്. അറുപത്തിയേഴിൽ ഭേദഗതി നടത്തി, സുപ്രീം കോടതി പറഞ്ഞതനുസരിച്ച് ഭേദഗതി നടത്തി. അതിനിടയിലാണ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ഒറിജിനൽ കൊണ്ടുവരാൻ പറഞ്ഞത്. ഇപ്പൊ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് അദ്ദേഹം അഭിമുഖീകരിക്കുകയാണ്.